അപ്പൊ മിയ എത്ര പേരുണ്ട്?
രണ്ട് പേര്.
ഇത്രയേ ഉള്ളൂ.
അല്ല, മൊത്തത്തിൽ
രണ്ടല്ലേ മൂന്നല്ലേ? വീട്ടിൽ വിളിക്കണ വേറെ അല്ലേ?
ആ, മൊത്തത്തിൽ മൂന്ന് പേരുണ്ട്.
ഇല്ല,
ജിമ്മി ജോർജ് എന്നാണ് ഒഫീഷ്യലി എന്റെ പേര്.
ഒന്ന് അതാര് വിളിക്കുന്നേ?
അതാരും എ- ആരും കറക്റ്റ്.
അതാണ് ബുക്കിലെ പേര് പേര്.
ബുക്കിലെ.
ആ, അതെ അതെ, നമ്മുടെ സർട്ടിഫിക്കറ്റിലൊക്കെ ഉള്ള പേരാണ് ജിമ്മി ജോർജ്.
ആ, രണ്ടാമത്തെ രണ്ടാമത്തെ ആ
ആ പേര് കറക്റ്റായിട്ട് ആരും വിളിക്കാത്തത് കൊണ്ട് സിനിമയിൽ വന്നൊന്ന് ആക്റ്റീവായി വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ മിയ എന്നാക്കി.
മിയ.
പിന്നെ മൂന്നാമതൊരു പേരുള്ളത് മാമോദിസ പേരാണ്, എലിസബത്ത്.
ആ, എലിസബത്ത്.
ആ, അങ്ങനെ മൂന്ന് പേരുണ്ട്.
അങ്ങനെ മൂന്ന് പേരുണ്ട്. ഇത് ഇതാണ് വിളിക്കുന്ന എല്ലാരും.
ആ, നാട്ടുകാര് മിയ എന്ന്
നാട്ടുകാര്
അതെ,
വിളിക്കും.
അല്ല, ഈ, ആ, ഇവൻ കെട്ടിയവൻ എന്താ വിളിക്കുന്നത്?
കെട്ടിയവൻ ആക്ച്വലി
ഒരു അത് വേ- ഒരു പേരും കൂടെ ഉണ്ടല്ലോ,
കെട്ടിയോ മിയ ഖലീഫ എന്നാ വിളിക്കുന്നത്.
ഖലീഫാന്നൊന്നും ഇല്ല.
ഒരു പേരും കൂടെ ഉണ്ടല്ലോ.
മിയ ഹനീഫ എന്നോ?
അതിനെപ്പറ്റി അറിയാത്ത അറിയാത്ത ആളായതുകൊണ്ട്
അയ്യോ, അവിടെ അറിയത്ത് പോലും ഇല്ല. ഖലീഫേനെ അറിയേയില്ല.
ആ, വേ- ആ, പുള്ളി എന്താ വിളിക്കുന്നത്?
എനിക്കാകെ ഒരു ഹനീഫ അറിയാവൂ.
പുള്ളി
Me me me.
മനസ്സിലായി, ഇനി അതിലേക്ക് പോണ്ട.
കെട്ടിയവൻ വിളിക്കുന്നത് വാവേന്ന് വിളിക്കും.
വാവേന്നോ?
ആ
ആ.
ഓ, എത്ര ഭാഗ്യവതിയാ.
ആ.
പിന്നല്ലാതെ
എൻ- എന്റെ പപ്പയും മമ്മിയും എന്നെ വാവേന്ന് കുഞ്ഞാവേന്നായിരുന്നു വിളിച്ചോണ്ടിരുന്നത്.
ആ ആ.
അത് പിന്നെ കുറച്ചും കൂടെ കുഞ്ഞ്.
അതിലെ കുഞ്ഞെടുത്ത് കളഞ്ഞിട്ട് വാവ പുള്ളി എടുത്തു.
അതെ.